ഇനി നല്ലോണം. മാനുഷ്യരെല്ലാരും ഒന്നുപോലെയെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് നിറസമൃദ്ധിയുടെ ഓണമുണ്ണുമ്പോൾ വിശക്കുന്ന മനസ്സുമായി കുറെ പേർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് അത്താഴക്കൂട്ടമെന്ന സന്നദ്ധ സംഘടനയിലെ മനുഷ്യസ്നേഹികളായ ഒരു കൂട്ടം പ്രവർത്തകർ.
വിശപ്പാണ് പരമമായ സത്യമെന്ന് ചിദംബര സ്മരണകളെന്ന അനുഭവക്കുറിപ്പിൽ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് കുറിച്ചുവച്ചത്. വിശക്കുന്നവന് മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുക അപ്പത്തിന്റെ രൂപത്തിലാണ്. അങ്ങനെയെങ്കിൽ വിശക്കുന്ന മനസ്സുകൾക്ക് മുന്നിൽ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായി മാറുകയാണ് അത്താഴക്കൂട്ടമെന്ന സന്നദ്ധ സംഘടനയിലെ പ്രവർത്തകർ. വിശപ്പും പട്ടിണിയും ഒരിടത്തു നിന്ന് തന്നെ ഉയരുന്നത് അരുതായ്മയാണെന്ന് വിശ്വസിക്കുകയും അരവയർ ചോറിനായി അകന്നൊന്തു കഴിയുന്നവർക്കായി ഒരു പൊതി ഭക്ഷണവുമായി നിരന്തരം സഞ്ചരിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയാണ് Athazhakoottam. കുപ്പക്കൂനകളിലെ എച്ചിലുകൾക്കിടയിൽ വിശപ്പ് ശമിപ്പിക്കാനുള്ള വക തിരയുന്നവരെ തേടിയാണ് ഇവരുടെ യാത്ര. തെരുവുകളിൽ, ചേരികളിൽ, കടത്തിണ്ണകളിൽ, ഉത്സവ പറമ്പുകളിൽ അലഞ്ഞും തളർന്നും കരഞ്ഞും കണ്ണീരുണ്ട് വിശപ്പടക്കുന്ന മനുഷ്യജീവിതങ്ങൾക്കായാണ് ഇവരുടെ ജീവിതത്തിന്റെ ഒരു പങ്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഇവരെ വിരുന്നൂട്ടുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന Guruvayur സ്വദേശികളായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഉദ്യമമാണിത്. ഓണക്കാലത്ത് നമ്മുടെ ഭവനങ്ങളിൽ, സ്ഥാപനങ്ങളിൽ ഓണസദ്യയുടെ സമൃദ്ധിയും ആഘോഷവും കഴിഞ്ഞ് ബാക്കി വരുന്ന ഭക്ഷണം കുഴിച്ചുമൂടുന്നതിനു മുമ്പ് അത്താഴക്കൂട്ടത്തെയും പട്ടിണി കിടക്കുന്ന ജീവിതങ്ങളെയും കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. ഒരു ഫോൺ കോളിന്റെ വിളിപ്പുറത്ത് ഇവരെത്തും. ഇവരെ തേടി വിശക്കുന്ന വയറുമായി കുറെ ജീവിതങ്ങൾ കാത്തിരിപ്പുണ്ട്. അവർക്കായി സ്നേഹപൂർവ്വം അത്താഴക്കൂട്ടത്തിലെ ചങ്ങാതിമാർ ഭക്ഷണം വിളമ്പും. തെരുവുകളിൽ കഴിയുന്ന വിശക്കുന്ന ജീവിതങ്ങളുടെ ദുരിതം കണ്ടറിഞ്ഞ് കഴിഞ്ഞ ഡിസംബർ പതിനാലിനാണ് ഇവർ ഇത്തരമൊരു ഉദ്യമം തുടങ്ങിയതെന്ന് ഈയൊരു ആശയം ആദ്യമായി അവതരിപ്പിച്ച ഷബീർ പറയുന്നു.
അധികം വരുന്ന ഭക്ഷണം ആവശ്യക്കാർക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആശയം. അതിന്റെ പേരിൽ അങ്ങനെ തുടങ്ങിയതാണ്. മറ്റേ വിവാഹ വാർഷികം, ജന്മദിനം അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിശേഷ ദിവസങ്ങളിൽ നമ്മളെ അവര് തെരുവുകളിൽ ഭക്ഷണം എത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും ഞങ്ങളെ വിളിച്ച് പറയുകയും ചെയ്താൽ അവര് ചിലപ്പോൾ അവര് ഭക്ഷണം തയ്യാറാക്കി തരും. ഞങ്ങൾക്ക് അതിനുള്ള കാശ് സ്പോൺസർ ചെയ്ത് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് കൊടുക്കും.
ആദ്യം അത്താഴക്കൂട്ടത്തിലെ അംഗങ്ങൾ അവരുടെ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പൊതിച്ചോറാണ് വിതരണം ചെയ്തിരുന്നത്. പിന്നീട് വിവാഹമടക്കമുള്ള ചടങ്ങുകളിൽ ബാക്കി വരുന്ന ഭക്ഷണം ഇവർ ശേഖരിച്ചു തുടങ്ങി. വിദ്യാലയങ്ങളിൽ നിന്നും ഓരോ വിദ്യാർത്ഥിയും കഴിക്കുന്ന ഭക്ഷണത്തിനൊപ്പം ഒരു പൊതി കൂടി അധികമായി കൊണ്ടുവന്ന് അത്താഴക്കൂട്ടത്തെ ഏൽപ്പിക്കുന്ന പതിവിനും തുടക്കമായി. വിവാഹം, ജന്മദിനം, വിവാഹ വാർഷികം എന്നീ അവസരങ്ങളിൽ തെരുവിൽ കഴിയുന്നവർക്കായി പ്രത്യേകം ഭക്ഷണം തയ്യാറാക്കി നൽകുന്നവരും ഏറെയാണെന്ന് ഇവർ പറയുന്നു.
വിദ്യാലയങ്ങളിൽ നിന്ന് വിശക്കുന്നവരിലേക്കുള്ള പദ്ധതി. അപ്പോൾ വെച്ചാൽ എൻ എസ് എസ് യൂണിറ്റുകൾ അങ്ങനെ കോളേജിലത്തെ ബാക്കിയുള്ള സംഘടനകളൊക്കെ അവർ സംഘടിച്ചിട്ട് അവർ ഒരു വിദ്യാർത്ഥി ഒരു ദിവസം ഒരു എക്സ്ട്രാ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു കോളേജിൽ നിന്നാകുമ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് പിള്ളേർക്കുള്ള അല്ല തെരുവിലുള്ള ആളുകൾക്കുള്ള ഭക്ഷണമായിട്ട് നമുക്ക് എത്തിക്കാൻ കഴിയും. പിന്നെ നമ്മൾ അർഹരായ ആളുകൾ വളരെ ബുദ്ധിമുട്ട് നിരാലംബരായ ആൾക്കാരുണ്ടെന്ന് നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്കുള്ള ഒരു മാസത്തിന് ആവശ്യമായ അരി, പഞ്ചസാര അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള ഒരു കിറ്റ് കൊടുക്കുന്ന പദ്ധതിയുണ്ട്.
അർഹരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകാനും പാവപ്പെട്ടവർക്ക് നിത്യോപയോഗ സാമഗ്രികളുടെ കിറ്റ് വിതരണം ചെയ്യാനും ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാനും ഇവർക്ക് സാധിച്ചു. പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായ ഒരു കൂട്ടം സുമനസുകളാണ് അത്താഴകൂട്ടത്തിന്റെ വളണ്ടിയർമാർ. ക്ലാസും ജോലിയും കഴിഞ്ഞുള്ള വൈകുന്നേരങ്ങളിലാണ് ഇവർ സേവനത്തിനായി നീക്കിവെക്കുന്നത്. പല കോളേജുകളും ക്ലബ്ബുകളും സന്നദ്ധ സംഘടനകളും ഇവരെ സഹായിക്കാറുണ്ട്. ഭക്ഷണം ശേഖരിക്കുന്നതിനും വിതരണത്തിനുമായി സ്വന്തമായൊരു വാഹനമില്ലാത്തതാണ് ഇവർ നേരിടുന്ന വലിയ പ്രതിസന്ധി. ഒരു ആയുഷ്കാലത്തിന്റെ കർമ്മസായുജ്യം അർദ്ധനിമിഷം കൊണ്ട് ലഭിക്കുന്ന ഇത്തരമൊരു സദുദ്യമത്തിനായി സുമനസ്സുകളാരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണിവർ ഓണക്കാലത്ത് വിശക്കുന്ന വയറുകളെ നിറച്ചൂട്ടാനായി സന്നദ്ധമായിട്ടുള്ളത്.